വിവാഹശേഷമായിരുന്നു പേളി മാണി തന്റെ യൂട്യൂബ് ചാനലുമായി കൂടുതൽ സജീവമായത്. വളരെ വിരളമായി പുരസ്കാര ചടങ്ങുകളിൽ മാത്രമായിരുന്നു പേളി പ്രത്യക്ഷപ്പെടാറുള്ളത്. ഭർത്താവ് ശ്രീനീഷിനാണ് യൂട്യൂബ് ചാനലിന്റെ പൂർണ്ണ ചുമതലയുള്ളത്. പേളി മാണി എന്ന പ്രധാന ചാനലിലാണ് കൂടുതൽ വീഡിയോകൾ ഇരുവരും പങ്കുവെക്കാറുള്ളത്. വ്ലോഗുകൾ, യാത്ര, പാചകം, വീട്ടുവിശേഷങ്ങൾ, സെലിബ്രിറ്റി ചാറ്റ് ഷോ, മോട്ടിവേഷണൽ വീഡിയോകൾ എന്നിവയാണ് പ്രധാനപ്പെട്ട ഇവരുടെ കണ്ടന്റുകളെന്നത്. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക സെലിബ്രിറ്റികളും സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി പേളിയുടെ സെലിബ്രിറ്റി ചാറ്റ് ഷോയായ പേളിമാണി ഷോയിൽ അതിഥികളായി വരാറുമുണ്ട്. കഴിഞ്ഞ ദിവസം യുവതാരങ്ങളായ അജു വർഗീസും നീരജ് മാധവുമായിരുന്നു ഷോയിലെ പ്രധാന അതിഥികൾ. ഇരുവരുടെയും പുതിയ വെബ് സീരീസിന്റെ പ്രമോഷന്റെ ഭാഗമായിട്ടായിരുന്നു ഈ അഭിമുഖം നടന്നത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളുമായും സൗഹൃദം പുലർത്തുന്നയാളാണ് പേളി മാണി എന്ന വ്യക്തി. അതിനാൽ പേളിയുടെ ഷോയിലെ താരങ്ങൾ അതിഥികളായി എത്തുമ്പോൾ ഈ സൗഹൃദം സംഭാഷണത്തിലും കാര്യമായി തന്നെ നിഴലിക്കും. ഫാൻ ചാറ്റിലൂടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അഭിമുഖം നടത്തുക എന്നതാണ് പേളിയുടെ രീതി എന്നത്. പക്ഷെ നീരജും അജു വർഗീസും അതിഥികളായി എത്തിയ എപ്പിസോഡിലെ പേളിയുടെ പല ചോദ്യങ്ങളും സംസാരങ്ങളും ഒരു വിഭാഗം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ് സത്യം. പേളി പലപ്പോഴും സഭ്യമല്ലാത്ത ഭാഷയിൽ സംസാരിച്ച് കോമഡി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നും അതിഥികളെ സംസാരിക്കാൻ അനുവദിക്കില്ലെന്നുമായിരുന്നു ഒരു വിഭാഗം ഉയർത്തിയ വിമർശനം. കുട്ടികൾ പോലും സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ചാനലിൽ നിലവാരമുള്ള സംഭാഷണങ്ങൾ പറയാൻ പേളി ശ്രദ്ധിക്കണമെന്നും അഭിമുഖത്തിന്റെ TRPയെ കുറിച്ച് മാത്രം ആലോചിച്ച് ഷോ ചെയ്യരുതെന്നുമായിരുന്നു മറ്റൊരു ഭാഗത്തു നിന്നും ഉയർന്നു വന്ന വിമർശനം. അജു വർഗീസിനെ മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന രീതിയിൽ പേളി സംസാരിച്ചുവെന്നും പ്രേക്ഷകർ ചിലർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇന്റർവ്യൂവിന്റെ പേരിൽ എന്തും പറയാമെന്നാണോ, പേളിക്കെതിരെ പ്രതികരിക്കാൻ റിയാക്ഷൻ ചാനലുകൾ ആരുമില്ലേ എന്നുള്ള തരത്തിൽ ആളുകൾ പ്രതികരിക്കുകയുണ്ടായി. ഗസ്റ്റുകൾക്ക് സംസാരിക്കാനുള്ള സമയം പോലും കൊടുക്കാതെ ഷോയുടെ പേര് അനർത്ഥമാക്കുന്ന രീതിയിലാണ് പേളിയുടെ അവതരണമെന്ന വിമർശനം ശക്തമായി നിലനിൽക്കുന്നുണ്ട്. പേളിയുടെ വൈറൽ അഭിമുഖവുമായി ബന്ധപ്പെട്ട റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ സായി കൃഷ്ണയും പ്രതികരിച്ച് രംഗത്തെത്തുകയുണ്ടായി. സമയം വളരെ വേഗത്തിൽ കടന്നു പോകുന്നുവെന്ന് പറഞ്ഞാണ് സായി കൃഷ്ണ പ്രധാനമായും സംസാരിച്ചു തുടങ്ങിയത്. അജുവും നീരജുമായുള്ള സംഭാഷണത്തിനിടയിൽ ഇന്നർ മീനിങ്ങും ഗ്രേ ഷെയ്ഡും ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് ശരിക്കും പറയേണ്ടി വരും. പേളി മാണിയുടെ വ്യൂവേഴ്സ് ഫാമിലീസ് ആണെന്നത് യാഥാർത്ഥ്യമാണ്. പിന്നെ പേളിയുടെ വീഡിയോകൾ ഫണ്ണും എൻഗേജ്ഡായി ഇരുത്തുന്നതുമാണ് ശരിക്കും. ചിലത് പ്രൊമോഷന് വേണ്ടിയും ക്യൂരിയോസിറ്റി സൃഷ്ടിക്കാനും വെച്ചതായിരിക്കാം. സംഭാഷണത്തിനിടയിൽ വ്യഭിചരിച്ച് പോകുന്നുവെന്ന് പേളി പറഞ്ഞതിനെയാണ് കൂടുതൽ പേരും വിമർശിച്ചത്. പേളിയുടെ വ്യൂവർഷിപ്പിന് ഇത് സീനാകാനും ആവാതിരിക്കാനും വലിയ ചാൻസ് ഉണ്ട്. ഫ്ലോയിൽ ഫണ്ണായി പറഞ്ഞതുപോലെയാണ് എനിക്ക് ശരിക്കും തോന്നിയത്. ചിലർക്ക് മാത്രമാണ് പേളിയുടെ ഈ കൗണ്ടർ ഇഷ്ടപ്പെടാതെ പോയത്. പിന്നെ അവരുടെ ചാനലിൽ ഏത് ഭാഗം വീഡിയോ വെക്കണമെന്നത് അവരുടെ മാത്രം താല്പര്യമാണെന്ന് പറയാം.